ഒരിക്കൽ തന്റെ അഞ്ചു വയസ്സുകാരൻ മകൻ ആകാശത്തിലൂടെ നീങ്ങുന്ന വിമാനത്തെ ചൂണ്ടിക്കാണിച്ച് ചോദിച്ചു, അപ്പ അതെന്താ? മറുപടിയായി അപ്പൻ പറഞ്ഞു, വിമാനം. മോനെ, ആളുകളെ മുകളിലേക്ക് കൊണ്ടുപോകാൻ വിമാനം താഴേക്കിറങ്ങി വരും. അതെ, ദൈവം മണ്ണിലേക്കിറങ്ങി വന്ന സുദിനമാണല്ലോ ക്രിസ്മസ്. മനുഷ്യനെ തേടിയിറങ്ങിയ ദൈവം, മനുഷ്യനായി അവതരിച്ച ദൈവം, മനുഷ്യനോട് കൂടെയായി തീർന്ന ദൈവം, ലോകരക്ഷകനായ ഈ ദൈവത്തെ വരവേൽക്കാൻ നാടും വീടും ഒരുങ്ങിക്കഴിഞ്ഞു. ദൈവത്തെ കാണിച്ചു കൊടുക്കാൻ വഴികാട്ടികളായി തിളങ്ങുന്ന നക്ഷത്രങ്ങളും പുൽക്കൂടും ക്രിസ്മസ് ട്രീയും ക്രിസ്മസ് കേക്കും ക്രിസ്മസ് ഗിഫ്റ്റും ക്രിസ്മസ് ഫ്രണ്ടും ക്രിസ്മസ് കരോളും സാന്താക്ലോസുമൊക്കെ ഈ സുദിനത്തെ ഏറെ മനോഹരമാക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ആഘോഷങ്ങൾക്കെല്ലാം പിന്നിൽ മറഞ്ഞിരിക്കുന്ന ഒരു ചരിത്ര സത്യത്തെ നമുക്ക് മറക്കാനാവില്ല. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് യൂദയായിൽ ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ദൈവപുത്രൻ പിറന്നതിന്റെ ഓർമ്മ. തന്നെക്കാൾ ദരിദ്രനായി ഈ ഭൂമിയിൽ മറ്റാരും പിറക്കരുത് എന്നൊരു നിർബന്ധം ദൈവത്തിനുണ്ടായിരുന്നു. അതിനാൽ തനിക്ക് പിറക്കാൻ അവിടുന്ന് തിരഞ്ഞെടുത്ത ഇടം ഒരു പുൽത്തൊഴുത്തായിരുന്നു. ദാരിദ്ര്യത്തോടൊപ്പം സമൃദ്ധിയുടെയും ഒരു നേർക്കാഴ്ച ക്രിസ്മസിൽ നമുക്ക് ദർശിക്കാനാവും. അത് മാലാഖമാരുടെ സ്വർഗീയ സംഗീതത്തിലും ആട്ടിടയന്മാരെ പോലെയുള്ള സുഹൃത മനുഷ്യരുടെ സാന്നിധ്യത്തിലും രാജാക്കന്മാരും ജ്ഞാനികളുമായ ശ്രേഷ്ഠ മനുഷ്യരുടെ സന്ദർശനത്തിലും സ്വർണം, മീറ, കുന്തുരുക്കം തുടങ്ങിയ സമ്മാനങ്ങളിലും ചുറ്റും തിളങ്ങി നിൽക്കുന്ന നക്ഷത്രങ്ങളിലുമൊക്കെ നാം അത് കാണുന്നു. ആയിരം പുൽക്കൂടുകളിൽ ഉണ്ണി പിറന്നാലും എന്റെ ഹൃദയമാകുന്ന പുൽക്കൂട്ടിൽ ഉണ്ണി പിറന്നില്ലെങ്കിൽ അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ലല്ലോ എന്ന് പറഞ്ഞ അലക്സാണ്ടർ പോപ്പിന്റെ വാക്കുകൾ നമുക്കനുസ്മരിക്കാം. അന്ന് ബെത്ലഹേമിലെ പുൽത്തൊഴുത്തിൽ ഉണ്ണി പിറന്നു. ഇന്ന് ഈ കോവിഡ് കാലത്ത് എല്ലാ മനുഷ്യരുടെയും ഹൃദയങ്ങളിൽ പിറക്കാൻ ഉണ്ണിയേശു ആഗ്രഹിക്കുന്നു. സ്നേഹമായി, സന്തോഷമായി, സത്യമായി, നീതിയായി, സാഹോദര്യമായി, ഐശ്വര്യമായി, സമൃദ്ധിയായി, നന്മയായി ഉണ്ണിയേശു സകല ഹൃദയങ്ങളിലും പിറക്കട്ടെ എന്നാശംസിക്കുന്നു.
ഈ ലോകം ഒരു വലിയ കുടുംബമാണെന്നും നാം എല്ലാവരും സഹോദരങ്ങളുമാണെന്നും അപരന് കരുതലും കാവലുമാകാൻ, ഒരു നല്ല അയൽക്കാരനാകാൻ, ഒരു നല്ല സമറിയക്കാരനാകാൻ ഞാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഈ ക്രിസ്മസ് ദിനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇതാ നിങ്ങൾക്കായി ഒരു രക്ഷകൻ പിറന്നിരിക്കുന്നുവെന്ന ആ വലിയ സന്തോഷത്തിന്റെ സത്വാർത്ത ഇന്നിന്റെ അനിശ്ചിതത്വത്തിന്റെയും അരക്ഷിതാവസ്ഥകളുടെയും മരണഭയത്തിന്റേതുമായ നാളുകളിൽ വലിയ ആശ്വാസവും പ്രതീക്ഷയും ഈ ലോകത്തിന് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശാസ്ത്രത്തിന്റെയും സാങ്കേതിക വിദ്യയുടെയും പരിമിതികൾ ഇക്കാലങ്ങളിൽ നാം തിരിച്ചറിഞ്ഞു. ലോകരക്ഷകനായ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് അവിടുത്തെ വിളിച്ചപേക്ഷിക്കാൻ നാം തയ്യാറാവണം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വവും ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനവും ആശംസിക്കുവാൻ നമുക്ക് കഴിയട്ടെ. ഉണ്ണി യേശുവിന്റെ തിരുപ്പിറവിയുടെ ഒരായിരം മംഗളങ്ങൾ Vayathur U P സ്കൂളിലെ മുഴുവൻ ഉണ്ണികൾക്കും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും നേർന്നുകൊള്ളുന്നു. ഒപ്പം സർവ ഐശ്വര്യവും ദൈവാനുഗ്രഹവും നിറഞ്ഞ കോവിഡ് മുക്തമായ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് പുതുവർഷവും. പുത്തനാണ്ടു പിറക്കുന്നു, പുണ്യങ്ങളൊക്കെയും പുത്തനാക്കിടാം. Merry Christmas and Happy New Year.